നമസ്കാരം, Sreeni Alakode. വളരെ സന്തോഷമായ ഒരു കാഴ്ച, ആ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാനാണ് ഞാനിവിടെ എത്തിയത്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ബസ് സ്റ്റാൻഡ്. എനിക്കടുത്ത് നിൽക്കുന്നതെല്ലാം ബസ് ജീവനക്കാരാണ്, ഇപ്പോഴല്ലെങ്കിൽ നേരത്തെ ജീവനക്കാരായിരുന്നവർ. എന്തായാലും ഡബിൾ ബെൽ, രണ്ട് ബെല്ല്, ആ ബെല്ലിൻ്റെ പേരിൽ ഇവർ പ്രശസ്തരാവുകയാണ്. ഒരുപാട് സഹായങ്ങൾ ചെയ്ത് ജനങ്ങളുടെ മനസ്സ് കവർന്നവരാണ് എനിക്ക് അടുത്ത് നിൽക്കുന്ന ഈ ആളുകളൊക്കെ തന്നെ. എന്തായാലും ഇവരുടെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ വരുന്നത്. ഇതാ ഇത് തന്നെയാണ് അറിയിപ്പ്. ഈ ബസ്സിൽ ക്യാൻസർ, കിഡ്നി, ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സ ആവശ്യത്തിനാർത്ഥം യാത്ര തീർത്തും സൗജന്യമാണ്. ഒരു രോഗിയുണ്ടെങ്കിൽ ആ രോഗിയെയും അയാളുടെ കൂടെ പോകുന്ന ആൾക്കും തീർത്തും സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ട് ദാ ഇവർ പതിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പും പലതും ചെയ്തിട്ടുണ്ടല്ലേ അതെ സാർ?
അതെ അതെ,
ഈ ഇക്ക ഈ ഇക്കയെ പല ആളുകളും എൻ്റെ പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നതാണ്, പ്രശസ്തനാണ്. ഏതാണ്ട് നൂറ്റി അമ്പത്തിയേഴ് കെ ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ തന്നെയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ടിക്ടോക്കിലൊക്കെ ഉണ്ട്. എന്തായാലും ഒരു പ്രവാസി മലയാളിയാണ്. അദ്ദേഹമാണ് ആദ്യമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഡബിൾ ബെൽ എന്ന ഈ ഗ്രൂപ്പിന് തുടക്കം കുറിച്ചത് അല്ലേ?
പത്തൊൻപത്. അതെ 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 അതെ.
എന്തായിരുന്നു ആ സംഭവം?
സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാക്കിയിട്ടവരാണ്.
ആ
നമ്മൾക്ക് പണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
ആ
നമുക്ക് പലതും ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങിയൊരു ഗ്രൂപ്പാണ് ഡബിൾ ബെൽ.
ആ ആ ആ ഡബിൾ ബെൽ
മലയോര മേഖലയിലെ ബസ് തൊഴിലാളികളായ നമ്മൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് സംരംഭങ്ങൾ നമ്മൾക്ക് മലയോര മേഖലയിൽ ബേബി
ആ നമ്മൾ ആ ഒരു ആംബുലൻസ്, മറ്റൊന്ന് ഒരു സൂപ്പർ മാർക്കറ്റ്, മറ്റൊന്ന് ദാ ഈ ബസ്.
ഈ കിടക്കും അതന്നെയാണ്
അതല്ലേ സംഭവം? അങ്ങനെയാണ്. അപ്പോ ഇതെങ്ങനെയാണെന്ന് പറയും ബസ്സിന് സംഭവം. ഈ ബസ്സിലെ ഈ ജീവനക്കാരായിരുന്നവർ, ഈ ബസ്സിലെ അല്ല, ഈ മലയോര മേഖലയിൽ ബസ് ജീവനക്കാരായിരുന്ന ആർക്കും ഇതിൽ മെമ്പർഷിപ്പ് കൊടുത്തതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും. ആ അവർ അവരെ മെമ്പർഷിപ്പ് കൊടുത്ത് മാസം മാസം അമ്പത് രൂപ പരിസംഖ്യ വെച്ച് ആ കിട്ടുന്ന പൈസ നമ്മൾക്ക് ആവശ്യത വന്നാൽ നമ്മൾക്ക് സഹായത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
അങ്ങനെ കൊടുത്ത് ആ ആ ആ ബസ് ജീവനക്കാർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അവരെ കൈപിടിച്ചുയർത്താൻ ആരും തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ഈ ബസ് ജീവനക്കാർ തന്നെ അതിനുള്ള ഒരു സംവിധാനം തുടങ്ങി. അങ്ങനെയാണ് ഡബിൾ ബെൽ ബസ് ആരംഭിക്കുന്നത്. അതിനുശേഷം ആംബുലൻസ് സർവീസ് തുടങ്ങി, സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. അതിൽ നിന്നെല്ലാം കിട്ടുന്ന ലാഭവിഹിതം കൊണ്ട് ഇവർ ഇവരുടെ ആളുകളെ അല്ലെ, അംഗങ്ങളെ സഹായിക്കുക, ഒന്ന് കിടന്നു പോയാൽ ഒരു കൈത്താങ്ങാകാൻ.
നമ്മളെ സഹായിക്കുക. അത് കൂടാതെ നമ്മളിപ്പോൾ നമ്മളെ ഭാര്യക്ക്, നമ്മളൊന്നും കൂടി സെക്കൻഡ് സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ ആ ആ ആ
നമ്മുടെ ഭാര്യക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ടീംസ് കരുത്തോടു കൂടി കൈപിടിക്കും എന്നുള്ള ലക്ഷ്യം കൂടെ.
കൈപിടിക്കും, ഒരു സംശയവുമില്ല. അതായത് നിൽക്കുന്ന ഒരു റോസ് ഷർട്ടുകാരെ കണ്ടോ? ഇത് കാണുന്ന ആളുകൾക്കൊക്കെ ഇദ്ദേഹത്തെ അറിയാം. പണ്ട് ഒരുപാട് കാലം ബസ്സിൽ ഷെറാട്ടണിലൊക്കെ ഉണ്ട് അതല്ലേ? അതല്ലേ? അങ്ങനെ തലമുടി നരച്ചെങ്കിലും ഇപ്പോഴും പ്രായമായിട്ടില്ല. എന്തായാലും എന്ത് എന്ത് തോന്നുന്നു ഇങ്ങനെയൊക്കെ കാണുമ്പോൾ?
വളരെ സന്തോഷം.
ആ
ഒന്നും പറയേണ്ടതില്ല, ഒന്നും പറയാൻ വാക്കുകളില്ല.
വാക്കുകളില്ല, കൈ പിടിക്കാൻ ഒരാളുണ്ടാവുമ്പോ അല്ലേ?
അതാണ് അതാണ് അതിൻ്റെ കൈ പിടിക്കാൻ ഒരാളുണ്ട്. ആ അതാണ്.
അതാണ്. എന്തായാലും ഡബിൾ ബെല്ലിന്റെ ഇതാ പുതിയ ആളുകളുണ്ട്. ഈ സാരഥിയാണ്, കണ്ടക്ടറാണ് അല്ലേ?
കണ്ടക്ടർ
സാരഥി ഉഷാറാണ്.
വിനോദ്
എന്തുണ്ട് എന്ന് തോന്നുന്നു?
നല്ല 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 മോശമല്ല, നല്ല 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 ഉഷാറായി പോകുന്നു.
കളക്ഷനൊക്കെ ഉണ്ടോ? അടിപൊളി. ഡബിൾ ബെല്ലിന് അടിപൊളി കളക്ഷനൊക്കെ ഉണ്ടല്ലേ? അലമ്പൊന്നാക്കാറില്ല ആരും.
ഒന്നുമില്ല, അലമ്പ് അലമ്പിന് ആരും നിൽക്കല്ല, എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നു.
നല്ല കളക്ഷൻ ഉണ്ട്. ആ ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. നമ്മുടെ ചേട്ടാ ഇപ്പം ബസ്സിലുണ്ട് കണ്ണാട്ടാ.
കന്നഡ
ഇല്ല, ഇപ്പം കുറേ ദിവസമായില്ല. അത് ഇപ്പം പിന്നെ വീട്ടിൽ തന്നെയാണ്.
ആ വീട്ടിൽ തന്നെയാണ്.
ആ, അതുകൊണ്ട് സന്തോഷമുണ്ട്.
എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ? സന്തോഷമുണ്ട്. ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയത്, ആ കാര്യം ഇങ്ങനെയാണ്. അതായത് ചെറുപുഴ പഞ്ചായത്ത്, ആ ചെറുപുഴ പഞ്ചായത്ത്, പെരിങ്ങോം വയക്കര പഞ്ചായത്ത്, പയ്യന്നൂർ മുനിസിപ്പാലിറ്റി, ഈ നാല് തദ്ദേശ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്, അങ്ങനെ അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉള്ള ആളുകൾക്ക് ആ
വെസ്റ്റ് എളേരി, ചെറുപുഴ പഞ്ചായത്ത്, പെരിങ്ങോം വയക്കര പഞ്ചായത്ത്, പയ്യന്നൂർ മുനിസിപ്പാലിറ്റി, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്. ആ ഒരു മാസത്തിൽ ആദ്യത്തെ ചൊവ്വാഴ്ച അവരാവശ്യപ്പെട്ടാൽ നമ്മൾ സാന്ദ്ര യാത്ര ഓടുവാൻ വേണ്ടി ബസ് വിട്ടുകൊടുക്കുന്നതായിരിക്കും.
ഇത് വിട്ടുകൊടുക്കുകയാണ്. സാന്ത്വന യാത്രയ്ക്ക് വേണ്ടി ആർക്കെങ്കിലും സഹായം, ധനസഹായം വേണമെങ്കിൽ ദാ ഈ ബസ് അങ്ങ് വിട്ടുകൊടുക്കും. പേപ്പർ പഞ്ചായത്ത് ഉണ്ടാക്കണം, വേണ്ടേ?
അവരുണ്ടാക്കണം, അതാണ് ഉത്തരവാദിത്തങ്ങൾ.
വേണം. എന്തായാലും അതൊക്കെ ചെയ്ത് ഈ നാടിന്റെ മനസ്സ് കവർന്നുകൊണ്ട് ഈ ഡബിൾ ബെൽ മുമ്പോട്ടേക്ക് കുതിക്കുമ്പോൾ ഇവരുടെ കഥ പറയാതെ പോകുന്നത് അത്ര ശരിയല്ല എന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ ഈ ചെറുപുഴയിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതാ ഹായ്, നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്.
രാമ
എന്താ പേര്?
രാമേന്ദ്രേട്ടൻ
രാമചന്ദ്രൻ.
രാമേന്ദ്രേട്ടാ. കുറെ കാലം ബസ്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഒരു നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷം ബസ് ഓടിച്ച ആളാണ് അല്ലേ? ആ, ഇപ്പം വിശ്രമ ജീവിതം ആനന്ദകരമാണോ? ആനന്ദകരമാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം.
വളരെ സന്തോഷം.
ബസ്സിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഇപ്പം.
ആ, ഇപ്പം ബസ്സിന്റെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. ഓഹോ, മാനേജറാണ്. ഇടയ്ക്ക് ചെക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ? ഇല്ല. അപ്പോ എന്തായാലും ഈ ബസ് എവിടെ പോകുന്നു, ഈ ബസ് എങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നു, ഈ ബസ്സിൽ ആരൊക്കെയുണ്ട്, ഈ ബസ്സിന്റെ മുന്നിലും പിന്നിലും ഒക്കെ ക്യാമറകളുണ്ട്. അങ്ങനെ ഈ ക്യാമറയിൽ ഇതിന്റെ ആളുകൾ ഈ ബസ്സിനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു കാരണവശാലും യാത്രക്കാരന് യാതൊരു കുറവും ഈ ബസ്സിൽ ഉണ്ടാകാൻ പാടില്ല എന്നിവർ കരുതുന്നു. ഇവരുടെ അരമഞ്ചാലിലുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ പല വാഹനങ്ങളും നിർത്തി അവിടെ നിന്നും സാധനം വാങ്ങുന്നു. അതൊക്കെ ഇവരുടെ ഈ ധനസഹായത്തിലേക്ക് വലിയൊരു തുകയായി മാറുകയാണ്. എന്തായാലും ഇവരുടെ ഈ സത്പ്രവൃത്തിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.